നമസ്കാരം. CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായ KMS എന്നറിയപ്പെടുന്ന കെ എം സുധാകരൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച രാവിലെ 5.30ന് പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഡെയിലി വാർത്തയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
മാനവമോചന പോരാട്ടത്തിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, സഖാവേ KMS, സഖാവേ KMS, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
കേരളത്തിലെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കളിൽ ഒരാളായ അദ്ദേഹം 18-ാം വയസ്സിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത്. തുടർന്ന് 1964-ൽ പാർട്ടി പിളർന്നപ്പോൾ CPM Ernakulam ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായി. KSKTU ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ട്രഷറർ, CITU സംസ്ഥാന ട്രഷറർ എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ താൽപ്പര്യം മാത്രമായിരുന്നു അദ്ദേഹത്തിന് എക്കാലത്തും മുഖ്യം. അടിസ്ഥാനവർഗ ജനങ്ങൾക്കായി 7.5 പതിറ്റാണ്ടോളം പോരാടിയ പ്രിയ സഖാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. രാവിലെ 8.30-ഓടെ പറവൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിനായി വെച്ച മൃതദേഹത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നിരവധി പ്രവർത്തകരും നേതാക്കളും അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഞാറക്കലിലുള്ള വൈപ്പിൻ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിനായി എത്തിച്ച മൃതദേഹത്തിൽ വൈപ്പിൻ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഏരിയ സെക്രട്ടറി AP പ്രിന്റിന്റെ നേതൃത്വത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് എറണാകുളം ജില്ലയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നിരവധി നേതാക്കളും പ്രവർത്തകരും അന്തിമോപചാരം അർപ്പിച്ചു. KMS എന്നറിയപ്പെടുന്ന കെ എം സുധാകരൻ അടിസ്ഥാനവർഗ തൊഴിലാളികൾക്ക് വേണ്ടി സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിച്ച KSKTKU സംസ്ഥാന ട്രഷറർ CB Devadarshanan പറഞ്ഞു.
നിരവധി ട്രേഡ് യൂണിയനുകളുടെ നേതാവുമായിരുന്നു സഖാവ് KMS. 953-ലാണ് സഖാവ് KMS പാർട്ടിയുടെ മെമ്പറായി മാറുന്നത്. തുടർന്ന് കർഷക തൊഴിലാളി സംഘടനാ രംഗത്തായിരുന്നു സഖാവിൻ്റെ പ്രവർത്തന കേന്ദ്രം. ഫലപ്രദമായി പ്രവർത്തിച്ച് ജില്ലയിലെയും കേരളത്തിലെയും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ടാണ് സഖാവ് മാറുന്നത്. കർഷക തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയായി ദീർഘനാൾ പ്രവർത്തിക്കുകയുണ്ടായി. 970-കളിൽ തൊഴിലാളികൾക്ക് മിനിമം കൂലി ലഭ്യമാക്കാനും കുടികിടപ്പവകാശം ലഭ്യമാക്കുന്നതിനു വേണ്ടി മിച്ചഭൂമി ലഭ്യമാക്കുന്നതിനും വേണ്ടി നടത്തിയ ദീർഘമായ സമരങ്ങളുണ്ട്. ആ സമരങ്ങളുടെ എല്ലാം നേതൃത്വമായിരുന്നു സഖാവ് KMS. തുടർന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അറിയപ്പെടുന്നൊരു നേതാവായി സഖാവ് മാറുകയുണ്ടായി. ദീർഘനാൾ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോവുകയും മർദ്ദനം അനുഭവിക്കുകയും ചെയ്യുന്ന നേതാവാണ് സഖാവ് KMS. പിന്നീട് സഖാവിൻ്റെ പ്രവർത്തന കേന്ദ്രം പ്രധാനമായും ട്രേഡ് യൂണിയൻ രംഗത്തെ കേന്ദ്രീകരിക്കുകയുണ്ടായി. കേരളത്തിലെ ചെത്തുതൊഴിലാളികളും കള്ളുഷാപ്പ് തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും ഉൾപ്പെടെയുള്ള പരമ്പരാഗത തൊഴിലാളികളുടെയും അസംഘടിതരായ തൊഴിലാളികളുടെയും ജീവത്തായ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് സഖാവ് നേതൃത്വം നൽകി.
പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ പാർട്ടി സെല്ലിൽ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെല്ലിലാണ് സഖാവിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും CPIM മാറിയ സന്ദർഭത്തിൽ 964-ന് ശേഷം CPIM-ന്റെയും വൈപ്പിൻ മേഖലയിലെയും എറണാകുളം ജില്ലയിലെയും പ്രധാനപ്പെട്ട സംഘാടകനായി സഖാവ് മാറുകയുണ്ടായി. CPIM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി ദീർഘനാൾ പ്രവർത്തിച്ചു. 3.5 പതിറ്റാണ്ട് കാലം സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്നു. അസംഘടിതരായ തൊഴിലാളികൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചൊരു നേതാവായിട്ടാണ് സഖാവ് KMS അറിയപ്പെടുക. പാവപ്പെട്ടവർക്ക് ജീവിതാവശ്യങ്ങൾ ലഭ്യമാക്കാൻ കൂലിയും സേവനവേതന വ്യവസ്ഥകളും മെച്ചപ്പെടുത്താൻ ഉള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുകയും നിരവധി കാലം മർദ്ദനമനുഭവി സമരം നടത്തി ആ സമരങ്ങളിൽ പങ്കെടുത്ത് മർദ്ദനവും കൽത്തുറുങ്കും ജയിൽവാസവുമെല്ലാം അനുഭവിക്കേണ്ടി വന്ന അതികായകനായ നേതാവിനെയാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. സഖാവിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു.
വിവിധ പാർട്ടി ഓഫീസുകളിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് 5:30-ഓടെ നായരമ്പലത്തുള്ള സ്വവസതിയിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷകളും നടന്നു. തുടർന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് അനുശോചന യോഗവും നടന്നു. അനുശോചന യോഗത്തിൽ CPM ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അധ്യക്ഷനായി. മന്ത്രി പി രാജീവ്, മുൻ മന്ത്രി S Sharma, Vypin area secretary A P Prinil, N K Babu, P J Justin, Antony Saji, P N Seenulal, T V Anitha തുടങ്ങിയവർ അനുശോചന സമ്മേളനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു.